അപ്പോൾ ഇന്നലെ തൃക്കാർത്തികയായിരുന്നു, അതായത് ഡിസംബർ 13. അപ്പോൾ എല്ലാവരും കാർത്തിക വിളക്കൊക്കെ തെളിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ എന്നും തേഴ്സ്ഡേയും ഫ്രൈഡേയും റെഡ് ആൻഡ് ഗ്രീൻ കുപ്പിവളയിടും, നാട്ടിൽ നിന്ന് മേടിച്ചോണ്ട് വന്നതാണ്. അപ്പോൾ രാജേഷ് എനിക്ക് ഭയങ്കര തണുപ്പായിരുന്നുകൊണ്ട് തന്നെ രാജേഷ് പുറത്തെല്ലാ വിളക്കും കത്തിച്ചു. നല്ല വെതറായിരുന്നു, കാറ്റോ മഴയോ ഒന്നുമില്ലായിരുന്നു. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു. പിന്നെ ഓരോ മൺചിരാതും ഞങ്ങൾ ഓരോ റൂമിലും കൊണ്ട് വെച്ചു. പിന്നെ 5 തിരിയിട്ട് ഇത് ഓരോ ബെഡ്റൂമിലും ഓരോ Manchirathu വെച്ച് വെച്ചു. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, സ്മോക്കിംഗ് അലാറം ഉള്ളത് കൊണ്ട് തന്നെ അത് അലാറം അടിക്കുമെന്ന്. കാരണം ഇവിടെ ഞങ്ങൾ എല്ലാ മൺചിരാതും കൂടെ ഒരുമിച്ച് കത്തിച്ചപ്പോൾ തെളിയിച്ചപ്പോൾ പണ്ട് അലാറം ഓണായതാണ്. പക്ഷെ ഒരു കുഴപ്പമില്ല. അതുപോലെ വീടിൻ്റെ പുറകിൽ രണ്ടെണ്ണം തെളിയിച്ച് വെച്ചു. ഡൈനിങ് റൂമിലുണ്ട്, കിച്ചണിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, 3 ബെഡ്റൂമിൽ വെച്ചു, റിസപ്ഷൻ ഏരിയയിൽ വെച്ചു, നമ്മുടെ കൺസർവേറ്ററിയാണ്, എല്ലാ സ്ഥലത്തും ഞാൻ വെച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ തന്നെ. അതുപോലെ നമ്മുടെ തുളസിയുടെ ചെടിച്ചട്ടിയിലും ഒരെണ്ണം വെച്ചു, ഇത് സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ചു. ബാത്റൂം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഞങ്ങൾ Manchirathu കത്തിച്ച് വെച്ചു. അതുപോലെ 5 തിരിയിട്ടാണ് വിളക്ക് കത്തിച്ചത്. ലക്ഷ്മി പൂജയൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അന്നേരം ആയപ്പോഴത്തേനും ഞാൻ അവശതയായിപ്പോൾ എനിക്ക് കുറച്ച് ജോലി ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ക്ഷീണമാണ്. കാരണം HBയുടെ ലെവലൊക്കെ ഇച്ചിരി കുറവാണ്. അതിപ്പോൾ പറയുന്നില്ല, പിന്നെ പറയാം. അപ്പം അതുകൊണ്ട് എന്നാലും എൻ്റെ എപ്പോഴത്തെയും ആഗ്രഹമാണ് എന്നും ദീപാവലിക്കും കാർത്തിക വിളക്കിനും എനിക്ക് വിളക്കുകളെല്ലാം കത്തിക്കാൻ പറ്റി. നല്ല വെതറുമായിരുന്നു. അതുപോലെ ഇനി മകരവിളക്കിനും അങ്ങനെ തെളിയിക്കാൻ പറ്റട്ടെ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.